ഇന്ത്യയുടെ ചരിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സന്യാസിയാണ്, ഒരു ഋഷിയാണ് അഗസ്ത്യമുനി എന്ന് പറയുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് തമിഴ് സാഹിത്യത്തിലും ഹിന്ദു പുരാണങ്ങളിലും ശ്രീലങ്കയിലും ഇന്ത്യയിലും ഇന്തോനേഷ്യയിലും എല്ലാം തന്നെ പരാമർശമുണ്ട്. വേദിക് ടെക്സ്റ്റുകളിലും ഇദ്ദേഹത്തെക്കുറിച്ച് ധാരാളം പരാമർശമുണ്ട്. മഹാഭാരതത്തിലും രാമായണത്തിലും പരാമർശമുണ്ട്. രാമനും ലക്ഷ്മണനും വളരെ പ്രധാനപ്പെട്ടതും സങ്കീർണമായതും ദിവ്യായുധങ്ങളുടേതടക്കമുള്ള വളരെയധികം അറിവുകൾ പകർന്നു നൽകിയത് അഗസ്ത്യ മഹർഷിയാണെന്ന പരാമർശങ്ങളുണ്ട്. അതിലുപരിയായി തമിഴ്നാട്ടിലെ 18 സിദ്ധന്മാരിൽ ഒരാൾ ഇദ്ദേഹമാണ്. ഈ സിദ്ധർ ട്രഡീഷന് തുടക്കമിടുന്നത് ഇദ്ദേഹമാണ്. സിദ്ധ മെഡിസിൻ തുടങ്ങുന്നത് ഇദ്ദേഹമാണ്. ഓൾഡ് തമിഴ് ലാംഗ്വേജ് ഇദ്ദേഹമാണ്. അതിൻ്റെ ഗ്രാമർ അടക്കം അതിനെ ചിട്ടപ്പെടുത്തിയെടുക്കുന്നത് അഗസ്ത്യമുനിയാണ്. ഇതെല്ലാം തന്നെ തമിഴ് സാഹിത്യങ്ങളിലടക്കം കൃത്യമായും പരാമർശിക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. ശൈവിസത്തിലും അതുപോലെ ശക്തിസത്തിലും വൈഷ്ണവിസത്തിലുമൊക്കെ വലിയ പ്രാധാന്യം ഇദ്ദേഹത്തിനുണ്ട്. അതോടൊപ്പം തന്നെ ഈ അഗസ്ത്യമുനി സപ്ത ഋഷികളിൽ ഒരു മുനിയായിട്ടും ഇദ്ദേഹത്തെ പല പുരാണങ്ങളിലും പരാമർശിക്കപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്തോനേഷ്യയില് ജാവ എന്ന ദ്വീപില് ഇദ്ദേഹത്തെക്കുറിച്ചുള്ള പരാമർശങ്ങളുണ്ട്. ഏൻഷ്യന്റ് ജാവനീസ് ലാംഗ്വേജിലെ പ്രിൻസിപ്പിൾ ഗുരു എന്ന് പറയുന്നത് ഇദ്ദേഹമാണ്. ഇദ്ദേഹത്തിന്റെ അഗസ്ത്യ പർവ എന്ന് പറയുന്ന ഒരു പുസ്തകം 11-ാം നൂറ്റാണ്ടിൽ അതിന്റെ എവിഡൻസുകൾ, അത് നിലനിന്നിരുന്നതിന്റെ എവിഡൻസുകൾ കണ്ടെത്തപ്പെട്ടിട്ടുണ്ട്. തമിഴ് ഭാഷ മാത്രമല്ല, സംസ്കൃത ഭാഷയിൽ ഇദ്ദേഹം ധാരാളം പുസ്തകങ്ങൾ രചിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മൾ ഇന്ന് പുസ്തകം എന്ന് പറയുന്നെങ്കിലും അക്കാലത്ത് പുസ്തകങ്ങളില്ല, അന്നത്തെ താളിയോല ഗ്രന്ഥങ്ങളായിരുന്നിരിക്കാം. ഋഗ്വേദത്തിലടക്കം പ്രധാനപ്പെട്ട പല സൂക്തങ്ങളുടെയും പുറകിൽ ഇദ്ദേഹമാണ് എന്നാണ് കരുതപ്പെടുന്നത്. ഇദ്ദേഹം ഋഗ്വേദം രചിക്കുന്ന കാലഘട്ടത്തിൽ വലിയൊരു പങ്ക് വഹിച്ചിട്ടുള്ള ആളാണ്. അപ്പോ 10, 3000, 4000, 5000 വർഷത്തിനിടയിൽ എപ്പോഴും ജീവിച്ചിരുന്നു ഇദ്ദേഹം എന്നാണ് നമ്മൾ കണക്കാക്കേണ്ടത്. ഇദ്ദേഹം ഇന്ത്യയുടെ സൗത്തേൺ റീജിയണിൽ വിദ്യ പകർന്നു നൽകുന്നതിനും ഇവിടത്തെ മനുഷ്യരുമായി സംവദിച്ച് അവരിലേക്ക് ജ്ഞാനത്തിന്റെ പുതിയ വാതിലുകൾ തുറന്നു നൽകുന്നതിനുമായിട്ട് നിയോഗിക്കപ്പെട്ടു എന്ന് പുരാണങ്ങളിൽ പറയപ്പെടുന്നുണ്ട്. വേദിക് നോളജ് സൗത്ത് ഇന്ത്യയിൽ സ്പ്രെഡ് ചെയ്യുന്നതിൽ ഇദ്ദേഹം വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇദ്ദേഹം ധാരാളം മന്ത്രങ്ങൾ രചിച്ചിട്ടുണ്ട്. yoga യിൽ വലിയ രീതിയിലുള്ള കോൺട്രിബ്യൂഷൻ നൽകിയിട്ടുണ്ട്. ശ്രീബുദ്ധനൊക്കെ ജനിക്കുന്നതിനും 1000 വർഷങ്ങൾക്കും 2000 വർഷങ്ങൾക്ക് മുമ്പായിരുന്നിരിക്കണം ഇദ്ദേഹം ജീവിച്ചിട്ടുണ്ടാവുക. ഹെർബൽ മെഡിസിന്റെ കാര്യത്തിൽ വലിയ അളവിൽ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള ഒരാളാണ് Agastya Maharshi. Siddha science, chemistry, spiritual practice തുടങ്ങിയ മേഖലകളിൽ വളരെയധികം ജ്ഞാനമുണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഇദ്ദേഹം. സിദ്ധ ടെക്നിക്സിലൂടെ ഇദ്ദേഹം ഇമ്മോർട്ടാലിറ്റി നേടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മോക്ഷത്തിലേക്ക് എത്തിയിട്ടുമുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. അതായത് പലപ്പോഴും നമുക്കറിയാം, ഈ ചിരഞ്ജീവികൾ എന്ന് പറയുന്ന മരണമില്ലാത്ത ചില സന്യാസിമാരോ ദേവന്മാരോ ഒക്കെ ഉണ്ട്. അക്കൂട്ടത്തിലാണ് അശ്വത്ഥാമാവ്, മഹാബലി, വ്യാസൻ, ഹനുമാൻ, വിഭീഷണൻ, കൃപർ, പരശുരാമൻ എന്നിവർ പെടുന്നത്. ഇത് സപ്ത ചിരഞ്ജീവികളാണ്. എന്നാൽ ഇവരെ കൂടാതെ മാർക്കണ്ഡേയൻ, ജാംബവാൻ, അഗസ്ത്യർ, നാരദർ ഇവരും ഈ പറയുന്ന ചിരഞ്ജീവികളുടെ കൂട്ടത്തിൽ പല പുരാണങ്ങളിലും സൂചിപ്പിക്കുന്നുണ്ട്. അത്തരത്തിൽ അഗസ്ത്യർ മരണമില്ലാത്ത ഒരാളാണ് എന്നും പുരാണങ്ങളിൽ പറയുന്നുണ്ട്. ഇദ്ദേഹം പിന്നീട് മോക്ഷം നേടി എന്ന പരാമർശങ്ങളുമുണ്ട്. എന്താണെങ്കിലും അഗസ്ത്യമുനി എന്ന് പറയുന്നത് വലിയൊരു റോള് ഇന്ത്യയിൽ, ഇന്ത്യൻ സംസ്കാരത്തിൽ വഹിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹം തമിഴ് സംസ്കാരത്തിലും എൻറ്റയർ ഇൻഡസ് വാലി സിവിലൈസേഷനിലും അദ്ദേഹത്തിന് വലിയൊരു പങ്കുണ്ട്. വേദിക് കാലഘട്ടത്തിൽ ഇദ്ദേഹം വളരെ വലിയൊരു പങ്ക് ഈ ഒരു സംസ്കാരം രൂപപ്പെടുന്നതിൽ അദ്ദേഹത്തിൻ്റെതായിട്ട് വഹിച്ചിട്ടുണ്ട്. മഹത്തായ ഒരു സന്യാസിയായിരുന്നു അഗസ്ത്യമുനി എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇദ്ദേഹത്തിന്റെ samadhi, ഇദ്ദേഹത്തിന്റെ ജീവൽ samadhi നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലുണ്ട് എന്ന് ഒരു വാദം നിലനിൽക്കുന്നുണ്ട്. ഇന്ത്യൻ സ്പിരിച്വൽ ഹിസ്റ്ററിയിൽ വളരെ പ്രോമിനന്റ് ആയിട്ടുള്ള ഒരു ഫിഗർ ആയതുകൊണ്ട് തന്നെ അഗസ്ത്യ മഹർഷിയുടെ ആ ഒരു സമാധിയുമായി ബന്ധപ്പെട്ട ധാരാളം സംശയങ്ങളുണ്ട്. പല ക്ഷേത്രങ്ങളും അദ്ദേഹത്തിന്റെ samadhi ഉള്ള ക്ഷേത്രങ്ങളായിട്ട് വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. തമിഴ്നാട്ടിലെ പാപനാശത്തിൽ ഇദ്ദേഹത്തിന്റെ ഒരു samadhi ഉള്ളതായിട്ട് വിശ്വസിച്ചു പോരുന്നുണ്ട്. ഇത് നമുക്ക് തെളിയിക്കാൻ സാധിച്ചിട്ടില്ല, അവിടെയാണ് ഇത് ഉള്ളത് എന്ന് 100% തെളിയിക്കാനായിട്ട് കഴിയില്ല. കാരണം സമാധികൾ എടുത്ത് പരിശോധിക്കുക എന്ന് പറയുന്നത് വിശ്വാസങ്ങൾക്കെതിരാണ്. മാത്രമല്ല, സമാധികൾ പലപ്പോഴും അത്തരത്തിൽ അങ്ങനെ എടുത്ത് പരിശോധിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളിലായിരിക്കില്ല ഉണ്ടാവുന്നത്. പ്രത്യേകിച്ച് അഗസ്ത്യരുടെയൊക്കെ samadhi ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ളതായിരിക്കും. അതുപോലെ തന്നെ ബ്രഹ്മഗിരി ഹിൽസ് എന്ന് പറയുന്ന കർണാടകത്തിൽ ഇദ്ദേഹത്തിന്റെ samadhi ഉള്ളതായിട്ട് കരുതപ്പെടുന്നുണ്ട്. അഗസ്ത്യാർകൂടം എന്ന് പറയുന്ന അഗസ്ത്യമലയിൽ ഇദ്ദേഹത്തിന്റെ samadhi ഉണ്ട് എന്നതാണ് ഏറ്റവും പ്രചാരത്തിലുള്ള മറ്റൊരു വാദം എന്ന് പറയുന്നത്. ഇത് കേരള തമിഴ്നാട് ബോർഡറാണ്. ഇപ്പൊ നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഒരു നിലവറ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഉണ്ടായപ്പോൾ ഏറെ പ്രചരിക്കപ്പെട്ട ഒരു കാര്യമാണ് അഗസ്ത്യമുനിയുടെ ഒരു പക്ഷേ ഒരു samadhi അവിടെ ഉണ്ടാകും, ഇമ്മോർട്ടൽ ബോഡി അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അത് തുറക്കാൻ പാടില്ല എന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെ ഒരുപാട് വന്നിരുന്നു. എന്നാൽ ഔദ്യോഗികമായിട്ട് ഇതിന് സ്ഥിരീകരണമൊന്നുമില്ല. അഗസ്ത്യമുനിയുടെ ഒരു samadhi പത്മനാഭസ്വാമി ക്ഷേത്രത്തിലുണ്ട് എന്ന പ്രചാരങ്ങൾ കുറെ കാലമായിട്ട് തന്നെ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ അക്കാര്യം നമുക്ക് സ്ഥിരീകരിക്കാനായിട്ട് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ചിലപ്പോഴുണ്ടാകാം. കാരണം പഴയകാലത്ത് കേരളം തമിഴ്നാട് അങ്ങനെയൊന്നും അല്ലല്ലോ, ഒറ്റ ഒരു റീജിയണായിട്ട് കിടന്ന ഒരു പ്രദേശമാണ്. കേരളത്തിലുള്ളവരും തമിഴ് ഭാഷ സംസാരിച്ചിരുന്ന കാലമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ കേരളത്തിൽ ഉൾപ്പെടെ പല ക്ഷേത്രങ്ങളിലും, തമിഴ്നാട്ടിലെയും കേരളത്തിലെയും കർണാടകത്തിലുമൊക്കെയുള്ള പല ക്ഷേത്രങ്ങളിലും സമാധികൾ ഉണ്ടാകാം. പ്രത്യേകിച്ച് മഹാന്മാരായിരുന്ന അല്ലെങ്കിൽ വളരെ അത്ഭുതകരമായ ശക്തികളുണ്ടായിരുന്ന യോഗികളുടെയും സന്യാസിമാരുടെയും ഒക്കെ സമാധികളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവയൊന്നും എടുത്ത് പരിശോധിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല എന്ന് മാത്രം. മാത്രമല്ല, അതിന് 100% അവിടെ ഉണ്ടെന്ന് പറയാനായിട്ടുള്ള പഠനങ്ങളോ അത്തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള അന്വേഷണങ്ങളോ നടന്നിട്ടുമില്ല. അപ്പൊ അത്തരം ഊഹങ്ങൾ മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. പക്ഷേ സംശയിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ അഗസ്ത്യമുനിയുടെ കാര്യം പറഞ്ഞാൽ അദ്ദേഹം നമ്മുടെ കളരിപ്പയറ്റിന്റെ ആദിമ രൂപത്തിന് വലിയ രീതിയിലുള്ള ഒരു കോൺട്രിബ്യൂഷൻ നൽകിയിട്ടുള്ള ഒരാളാണ്. സിലമ്പാട്ടം എന്ന് പറയുന്ന തമിഴ്നാട്ടിലെ ആയോധന കല ഇദ്ദേഹമാണ് അതിന്റെ ഫൗണ്ടർ, സിലമ്പാട്ടം. അങ്ങനെ ഒരുപാട് ഒരുപാട് അഗസ്ത്യ മഹർഷി മനുഷ്യ സമൂഹത്തിന് വേണ്ടിയിട്ട് നൽകിയിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം അതിമഹാനായിട്ടുള്ള ഒരു സന്യാസിയായിരുന്നു. ഇദ്ദേഹത്തെക്കുറിച്ച് ബുദ്ധ ഗ്രന്ഥങ്ങളിൽ പോലും, പ്രത്യേകിച്ച് 1-ാം നൂറ്റാണ്ടിലും BC അവസാന കാലഘട്ടങ്ങളിലും 2-ാം നൂറ്റാണ്ടിലുമൊക്കെയുള്ള പല ബുദ്ധ ട്രഡീഷൻസിലും ടെക്സ്റ്റുകളിലുമൊക്കെ അഗസ്ത്യ മുനിയെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ശരിക്കും ഇദ്ദേഹത്തെക്കുറിച്ച് വളരെ ആഴത്തിലുള്ള പഠനങ്ങൾ നമ്മൾ നടത്തേണ്ടത് ആവശ്യമാണ്. ഇത് ഏതെങ്കിലും ഒരു മിത്തോ അല്ലെങ്കിൽ ഒരു സാങ്കല്പികമായ കെട്ടുകഥയുടെയോ ഭാഗമല്ല, ഉറങ്ങിക്കിടക്കുന്ന നമ്മുടെ ചരിത്രത്തിന്റെ ഭാഗമാണ്. നമ്മൾ കേരളത്തിന്റെ ചരിത്രം അല്ലെങ്കിൽ നമ്മുടെ സൗത്ത് ഇന്ത്യയുടെ ചരിത്രം കൃത്യമായിട്ട് നമുക്കറിയില്ല. നമ്മുടെ കേരളത്തിന്റെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ ഒരു പോയിന്റ് എത്തിക്കഴിഞ്ഞാൽ പിന്നെ പുറകിൽ എന്തായിരുന്നു എന്ന് നമുക്കറിയില്ല. അതറിയണമെങ്കിൽ നമ്മളിപ്പോൾ ഈ കെട്ടുകഥയെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞിരിക്കുന്ന ഇവരെയൊക്കെ, അവരൊക്കെ ജീവിച്ചിരുന്നതാണ് എന്ന് ആദ്യം നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. അവരുടെയൊക്കെ കോൺട്രിബ്യൂഷൻ എത്രത്തോളം നമ്മുടെ സൊസൈറ്റിയിൽ ഉണ്ടായിരുന്നു, ഈ സിവിലൈസേഷൻ ഡെവലപ്പ് ചെയ്തെടുക്കുന്നതിൽ അഗസ്ത്യമുനിയെ പോലെയുള്ള അല്ലെങ്കിൽ ഭോഗറെ പോലെയുള്ള മഹർഷിമാർ വഹിച്ച പങ്ക്, സിദ്ധന്മാർ വഹിച്ച പങ്ക്, അത് അവരെ ഒരു മതത്തിന്റെ പ്രതീകമായി മാത്രം കാണാൻ പാടില്ല. അവര് ഒരു വലിയ സിവിലൈസേഷന്റെ ഒരു തുടക്ക കാലഘട്ടത്തിലോ അതിന്റെ ഒരു നിർണായക ഘട്ടങ്ങളിലോ ഒക്കെ വലിയ രീതിയിലുള്ള അതിനെ വളർത്തുന്നതിൽ വലിയ പങ്ക് വഹിച്ചവരാണ്. അവരുടെയൊക്കെ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, സിലമ്പാട്ടം പോലെയുള്ള ആയോധന കലകൾ, സിദ്ധ ചികിത്സ പോലെയുള്ള കാര്യങ്ങൾ, അങ്ങനെ ഒരു കാലത്ത് വളരെ വലിയ രീതിയിലുള്ള കണ്ടെത്തലുകൾ മനുഷ്യരാശിക്ക് വേണ്ടി നടത്തിയിട്ടുള്ള ആൾക്കാരാണ്. ആയുർവേദം അടക്കമുള്ള കാര്യങ്ങളിൽ, yoga, അതുപോലെ meditation, മനുഷ്യന് അജ്ഞാതമായിട്ടുള്ള പ്രപഞ്ച രഹസ്യങ്ങൾ പലതും സാധാരണക്കാരിലേക്ക് പോലും എത്തിക്കാൻ പരിശ്രമിച്ചവരാണ് ഇവരൊക്കെ. അപ്പോൾ ഇവരെക്കുറിച്ച് ഡീപ്പായിട്ടുള്ള സ്റ്റഡീസ് നടക്കേണ്ടത് ആവശ്യമാണ്. എങ്കിൽ മാത്രമേ നമ്മുടെ ആ ഉറങ്ങിക്കിടക്കുന്ന ചരിത്രം നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കൂ. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഇവരുടെ സമാധികൾ തീർച്ചയായിട്ടും ഉണ്ടാകും. അതെവിടെയാണെന്ന് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് ഹിസ്റ്റോറിക്കൽ എവിഡൻസിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലാണോ, അല്ലെങ്കിൽ തമിഴ്നാട്ടിലെ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിലാണോ, അല്ലെങ്കിൽ അഗസ്ത്യ മലയിലാണോ, അത് കണ്ടെത്താൻ ഇവരുമായി ബന്ധപ്പെട്ട ചരിത്ര തെളിവുകൾ, അതുമായി ബന്ധപ്പെട്ട എഴുത്തുകൾ, അല്ലെങ്കിൽ ഗ്രന്ഥങ്ങൾ, സാഹിത്യങ്ങൾ, ഇതെല്ലാം നമുക്ക് പരിശോധിച്ചാൽ ഒരു പക്ഷേ കണ്ടെത്താൻ സാധിക്കും എവിടെ ആയിരിക്കാം ഇവരുടെ samadhi എന്ന്. അതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള എന്തെങ്കിലും ഒരു എവിഡൻസ് കിട്ടാതിരിക്കില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.